Bigg Boss Malayalam Season six Arjun Sreethu. Okay, ഈ ഒരു കോംബോയ്ക്ക് പുറത്ത് കിട്ടുന്ന സ്വീകാര്യത ഭയങ്കര കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം പേജിന്റെ റീച്ച് കാണിച്ചു തരാം. ഒരു വീഡിയോയുടെ വ്യൂസ് എന്ന് പറയുന്നത് ടു പോയിന്റ് സിക്സ് മില്യൺ ആണ്. നമുക്കറിയാം, ഒരു പ്രോമോ ഏഷ്യാനെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പൊക്കം കൂടിയവരെയാണ് ശ്രീതുവിന് ഇഷ്ടം എന്നുള്ള രീതിയിലുള്ളൊരു ടോക്കും കാര്യങ്ങളും വന്നൊരു പ്രോമോ. ആ ഒരു പ്രോമോ ബേസ് ചെയ്ത് ഒരുപാട് റീലുകളാണ് ഇൻസ്റ്റഗ്രാമിൽ വന്നുള്ളത്. ഇവരുടെ കോംബോ ബേസ്ഡ് തന്നെ ഒരുപാട് ഇൻസ്റ്റഗ്രാം പേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അത്യാവശ്യം ഹൈ റേഞ്ചിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, ഇപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞാലും പോളുകളിലും കാര്യങ്ങളിലൊക്കെ അർജുൻ്റെ വോട്ടിങ്ങും ഫാൻ ബേസും ഒക്കെ ഇങ്ങനെ കൂടി വരുന്ന പോലെയൊക്കെ കാണുന്നുണ്ട്. സോ എന്തായാലും ഇവർ പോലും, അതായത് അതായത് Arjun Sreethu എന്നിവർ പോലും അറിയാതെ ആ ഒരു കോംബോ പുറത്ത് ഭയങ്കരമായിട്ട് രൂപീകരിച്ച് വരികയാണ്. സോ ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുകൊണ്ടുള്ള മീൻസ് കലാപരിപാടികളാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ വെക്കാം. അത് ഇന്ന് ലൈവിൽ Arjun ബിഗ് ബോസിൻ്റെ റൂൾ ബുക്ക് ഇങ്ങനെ വായിച്ചു കൊടുക്കുമ്പം അത് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ശ്രീതുവാണ്. മീൻസ് നോർമലി നോക്കുമ്പോൾ ഒരു സംഭവം അങ്ങനെയൊന്നും ഇല്ലാത്ത മീൻസ്, പക്ഷെ എന്നാലും ആ ഒരു നോട്ടത്തിലുള്ള എന്തോ ഒരു ഇതുകൊണ്ട് പലരും അതിപ്പോൾ ഒരു കോംബോ വീഡിയോ അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ എനിക്കറിയില്ല. സോ ബിഗ് ബോസിൽ ഇപ്പം ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്നവർ അത്രയും ആ ഒരു കോംബോ സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം അത് അത്രത്തോളം അങ്ങ് ഹിറ്റായോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനെപ്പറ്റി അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നില്ല, because കുറച്ചൊക്കെ നെഗറ്റീവായിട്ട് ആ ഒരു കോംബോ പോയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു കോമ്പോനെ സംബന്ധിച്ചിടത്തോളം ഇവരധികം അങ്ങോട്ട് രണ്ടുപേരും സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കുറവാണ്. അതേപോലെ പ്രേക്ഷകരിങ്ങനെ ഇട്ടിങ്ങനെ വെറുപ്പിക്കുന്ന രീതിയിൽ ആ ഒരു കോംബോ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതും ആയിരിക്കാം ഈ ഒരു കോംബോയിൽ ഇത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് കാണുമ്പോൾ ഒരു ക്യൂട്ട്നെസ് അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു രസം, ആ ഒരു സംഭവം തോന്നുന്നതുകൊണ്ടായിരിക്കാം. സോ ഇതൊന്നും അല്ല ബിഗ് ബോസ് ഷോയുടെ വിന്നർ ആവാനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എന്ന് നമുക്ക് പറയാം. പക്ഷെ എന്നാലും ഈ ഒരു കോംബോ പ്രേക്ഷകർ എൻജോയ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ആ ഒരു വീഡിയോ വ്യൂസിനും അതുപോലെ തന്നെ ഈ സെർച്ചിങ് റിസൾട്ട്സിനും കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. സോ ഇന്നത്തെ ലൈവിലും ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഈ കോംബോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.